Hi hi everybody, good evening. ഇത് കണ്ടോ, എനിക്ക് സമയമില്ല വീഡിയോ എടുക്കാൻ. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, നിനക്ക് വേറെ പണിയില്ലേ, നിനക്ക് വേറെ പണിയില്ലേ കിളവീന്ന് ചോദിക്കാറുണ്ട്. ഞാൻ രാവിലെ അഞ്ച് മണിക്ക് ഉറങ്ങിണീച്ച് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ ശനി ഞായർ തിങ്കൾ, അതെ തിങ്കൾ ലീവായിരുന്നല്ലോ, ആ സമയം കൊണ്ട് ഞാൻ ചെയ്ത പണിയാണിത് കേട്ടോ. ഇനി ആരും വിചാരിക്കണ്ട ഇവളിങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ്. ആ പിന്നെ ചില ആൾ ചോദിക്കും, പിന്നെ എന്താ ഗതിയില്ലേ, വേറെ പണിയൊന്നുമില്ലേ, അധ്വാനിച്ച് ജീവിച്ചോ എന്നെല്ലാം ചോദിക്കലുണ്ട്. ഒരുവിധം മാന്യമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഇത് കാണുമ്പോൾ ഒരുപാടുള്ള പോലെയുണ്ട്. ഇതിൽ നിന്ന് കിട്ടിയത് ഇതാണ്. ഓക്കെ, ഇതിൽ നിന്ന് കിട്ടിയത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് എന്താണ് പറയേണ്ടത്, തേങ്ങ നമ്മളാവശ്യത്തിന് കഴിഞ്ഞിട്ട് പിന്നെ കൊടുക്കുന്നതാണ്. കൊടുക്കുന്നത് പറഞ്ഞാൽ എന്താണ്, വെളിച്ചെണ്ണയാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ട, ഇതെല്ലാം എന്താണെന്ന് പറഞ്ഞാൽ ചീര, വെണ്ട, എല്ലാവരും ചോ അത് ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടാൻ കാരണം എന്താണെന്നറിയോ, പണിയില്ലേ പണിയില്ലേ കിളവി പണിയില്ലേ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. ഏ ഇതാ നമ്മളാവശ്യത്തിനുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെയുണ്ട് കേട്ടല്ലോ. ഏ പണിയില്ലേ, പണിയെടുത്ത് ജീവിച്ചൂടെ, ഇവരാരോ ചെലവിന് തരുന്ന പോലെയല്ലാന്ന് ഓരോരുത്തൻ ചോദിക്കുക. അവർക്കുള്ളതാണേ, സാധാരണ എൻ്റെ ഫ്രണ്ട്സിനുള്ളതല്ല. ഇത് ചാണകപ്പൊടിയാണ്, ചാണകപ്പൊടി. പിന്നെ മല്ലി നിറച്ച് മല്ലി മുളച്ചിട്ട് ആ സമയത്തിന് മുഹൂർത്തത്തിന് മഴ പെയ്ത് എല്ലാം അടിഞ്ഞു പോയി. ഇതെല്ലാം മല്ലിയാണ്, മല്ലി. ഇതാ ഇത് ഞാൻ മല്ലി മുളപ്പിച്ചതാ, കണ്ടോ അവസ്ഥ. എന്തൊരു നല്ല സ്മെല്ലുണ്ടെന്നറിയോ, നല്ല അടിപൊളി. ഇത് ഇങ്ങനെ തന്നെ ഇന്നലെ ഈ ചെറുത് സാമ്പാറിലിട്ടിട്ടുണ്ടായിരുന്നു. ഓ ഇതൊരു മണമെന്നറിയോ, super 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 super. അയ്യോ, ഇത് നമ്മളെ നാട്ടിൽ മുളക്കുന്നില്ല എൻ്റെ ഒരു വലിയ തെളിവാ. ഇതാ നിറച്ചുണ്ട്, നിറച്ചു മല്ലിയാ. ഇത് പിന്നെ സാമ്പാർ ചീര എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര വെണ്ടക്ക മുറിച്ചാലുള്ള അവസ്ഥയാണ്, പക്ഷെ ഭയങ്കര കാൽസ്യമാണിത്. അപ്പം പണിയില്ല, അല്ലെങ്കിൽ ഗതിയില്ല. ഗതി പറഞ്ഞാൽ ഗതി എന്നല്ല ഓരോരാളെ സാഹചര്യമാണ്. ഗതികേടും ഗതിയുള്ളതും എല്ലാം ഓരോ സാഹചര്യമാണ്. ഇതാ മല്ലിയാണ്, മല്ലി മല്ലി നിറച്ച് മല്ലി. ഇത് വളർന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇത് മല്ലിയാണ്.
അപ്പം അത്യാവശ്യം ഇങ്ങനെയൊക്കെ ഉണ്ട്. ആരും ആരെയും പരിഹസിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇതാ ഇതൊക്കെ വെണ്ടയാണ്, പയർ കണ്ടോ, കപ്പ, മരച്ചീനി, അങ്ങനെ എല്ലാ എല്ലാ സാധനവും ഉണ്ട്. ഇതാ വാഴയുണ്ട്, വാഴ കൊല തന്നെയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതാ ഇതെല്ലാം നട്ടിട്ടുണ്ട്, ഇതെല്ലാം മുളച്ച് വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ നട്ടിട്ടേ ഉള്ളൂ. ഒരു പണിയുമില്ലേ ഒരു പണിയുമില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് ഇഷ്ടം പോലെ എല്ലാ സാധനവും ഉണ്ട്. കറിവേപ്പിലൊക്കെ എന്നാ പറയണ്ട്, നമ്മളാവശ്യം കഴിഞ്ഞു. ഓ, ഒരു പൂച്ചക്കുട്ടൻ ഓടുന്നുണ്ടല്ലോ, പിന്നെ ഇടുന്നു വന്നു. എന്തൊരു നീറ്റാ. നല്ല തുളസി, കാട്ടുചെക്കി, ഇതാ ഓ കൊതുക്, മാവ്. ഞാൻ എപ്പോഴും ലൈവിൽ കഴിക്കുന്ന ആത്തച്ചക്ക ഞാൻ പറഞ്ഞല്ലോ ഉണ്ട്, പക്ഷി കൊണ്ടുപോകുന്നതാ. ഇവിടെയുണ്ട്, അപ്പുറത്തും ഉണ്ട്, ഇതാ അവിടെ ഒരെണ്ണമുണ്ട്, നിറച്ചുണ്ട്. ആ പിന്നെ ഞാൻ ലൈവിൽ പറഞ്ഞില്ലേ, ഈ എൻ്റെ ചിക്കു, ഈ എൻ്റെ ചെടി ഇതൊന്നും കാണൂലായിരുന്നു ഷീറ്റ് കെട്ടിയതുകൊണ്ട്. ഒരു വെളിച്ചക്കുറവ് ഫീൽ ചെയ്തുകൊണ്ട് ഞാനെല്ലാം പറിച്ച് കളഞ്ഞു. ഇതാണ് ഞാൻ രാവിലെ ഇതെല്ലാം വെട്ടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കണ്ടോ, ഒരുപാട് കൊമ്പ് ഇവിടെ വെളിച്ചമില്ലായിരുന്നു. ഇതാ ചെടി, ഇതൊക്കെ എൻ്റെ ചെടികളാണേ. ഞാനേ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അടിച്ചാൽ മതി എന്ന് പറഞ്ഞത് ഇതാ. എത്ര വൃത്തിയാക്കിയാലും ഇല ഇങ്ങനെ വീഴും. ഇതൊക്കെ ചെടികളാണ്. ഞാൻ ഇതാ ഇവിടേക്ക് ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഷീറ്റ് കെട്ടിയതുകൊണ്ടൊരു വെളിച്ചമൊന്നുമില്ലായിരുന്നു. എന്താ ഞാൻ വന്ന് ബാഗ് ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കുവാണ്. ഇവിടെ എല്ലാം ഇതാ മഴയത്തെ ഇലയും ചളിയും, അത്ര മഴയായിരുന്നു. അതാ ഞാൻ രാവിലെ പറഞ്ഞത് അടിച്ചു വാരിയിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് അതായിരുന്നു. ഇതൊക്കെ ഇതാ ഒരു പൂവൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു പിന്നെ അത് നിന്നിട്ട് അടിച്ചു വരാൻ വേണ്ടി വലിയ ചൂലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കഥ. കോവയ്ക്ക നിറച്ച് കോവയ്ക്ക. അപ്പം ഇങ്ങനെ തീരെ പണിയില്ലാണ്ട് ഫോൺ നോക്കിയിരിക്കുന്ന ആളോ, വീഡിയോ എടുക്കുന്ന ആളോ, അല്ലെങ്കിൽ തെറി പറയാൻ ലൈവിൽ വരുന്നതൊന്നുമല്ല. അങ്ങനെ കുറേ ആൾക്കൊരു ധാരണയുണ്ട് ഇവള് തെറി പറയാൻ ലൈവിൽ വരുന്നതാണ്. അത് ഓരോരാളെ തെറ്റിദ്ധാരണയാണ് കേട്ടോ. ഇത് ഫുള്ള് നാരകാണ് ഗൈസ്. ഇത് അടയ്ക്കൊന്നും വീണത് ഇതാ ഒരുപാട് അടയ്ക്കുണ്ട്, ഒന്നും പറക്കിയിട്ടില്ല. ഇതൊക്കെയാണ് നമ്മളെ ഇതാ നിറച്ചടക്കൊക്കെ ഉണ്ട്, ഒന്നും പറക്കിയിട്ടില്ല. അതാ ഇഷ്ടം പോലെയുണ്ട് അടക്ക. ഇതെല്ലാം മമ്മീൻ്റെ ഡ്യൂട്ടിയാണേ, എൻ്റെതല്ല. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി നാരകം പൂത്തിട്ടുണ്ട്, നാരങ്ങയുണ്ട്, ഒക്കെയുണ്ട്. ഇതിൻ്റെ ഇടയിലെവിടെയോ നാരകമൊക്കെ ഉണ്ട്. പിന്നെ എന്നിങ്ങനെ ഒരു പരിഹസിക്കുന്നവർക്ക് ഉള്ളൊരു വീഡിയോ ആണ്, പരിഹസിക്കുന്നവർക്കുള്ള വീഡിയോ ആണ്. ഒരു പണിയെടുക്കാതെ ഒരു വാഴ പോലും വെക്കാതെ പരദൂഷണം പറഞ്ഞ് പിന്നെ നടക്കുന്ന കുറേ ഡാഷുകളുണ്ട്. അവർക്ക് സമർപ്പിക്കുന്ന വീഡിയോ ആണ്, അല്ലാണ്ട് എൻ്റെ ഫ്രണ്ട്സിനോ ഒന്നുമല്ല. ഏ അത്യാവശ്യം എന്താണ് മാന്യമായിട്ടും സാമ്പത്തികവും ജീവിതവും എല്ലാം ഉള്ള ആൾ തന്നെയാണ്. അല്ലാണ്ട് തെറി പറി പിന്നെ തെറി വിളിക്കാൻ ലൈവിൽ വരലൊന്നല്ല എൻ്റെ ജോലി. കേട്ടല്ലോ കേട്ടല്ലോ ഗൈസ്. ഇതാ ഇതൊക്കെ കറിവേപ്പിലേൻ്റെ കാട്. ഇത് വെള്ള ചാമ്പയാന്ന്, വെള്ള ചാമ്പയാന്നേ പൂക്കുന്നുണ്ട്, നിറച്ച് പൂക്കുന്നുണ്ട്. ഇതൊരു ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ ഡിസംബറിലൊക്കെയാണ് പൊതുവേ ഇത് ഉണ്ടാവല്. ഇതാ പൂക്കുന്നുണ്ട്. പിന്നെ ഇതാ നിറച്ച് കൊലയുണ്ട്. കൊല ഇതാ ഇതൊരു കൊലയാണേ. ഇതാ കൂമ്പൊക്കെയുണ്ട്, നിറച്ചുണ്ട്. ഇനി ഇത് ഇതാന്നേ ഒരു ചെമ്പകം. ചെമ്പകം ഇതൊക്കെ നട്ടുണ്ടാക്കിയതാ, അല്ലാണ്ട് ലൈവിൽ വന്നിട്ടും യൂട്യൂബിൽ തെറി പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കിയതല്ല. അതല്ല ജോലി. ഇത് കൂമ്പ് പൊട്ടിച്ചു. അമ്മ പറഞ്ഞു കായ് വണ്ണം വെക്കാൻ കൂമ്പ് പൊട്ടിക്കണമെന്ന്. അതാണിത്. എൻ്റെ പപ്പായ ഉണ്ട് അവിടെ. അങ്ങനെ എല്ലാ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനൊക്കെ വെള്ളമൊഴിക്കും, ചാണകപ്പൊടിയിടും, എല്ലാം ചെയ്യും. ഓക്കെ, ഇത് ചെടിയാണ്. ഇതൊരു പപ്പായ ഇവിടെ വീണ് പോയിട്ടുണ്ട് പഴുത്തിട്ട്. ഒരാൾ വെയിറ്റ് ഉണ്ട് പപ്പായക്ക്. പിന്നെ എന്താ പറയുക, എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാം ഉണ്ട്. ഇതാ മാവ്, ഇതാ ഇവിടെയൊക്കെ അടക്കയാണ്, അടക്ക മയാന്ന് ഇവിടെ. അതാ ഇനി ഇതെല്ലാം എപ്പോൾ പറക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. അതെല്ലാം അടക്ക വീണ് കിടക്കുവാന്ന്. ഇതെല്ലാം അമ്മ ചെയ്യും. ഇത് മരമുല്ലയാണ്. ഇനിയിപ്പം മരമുല്ലൊരു ഭംഗിയായിട്ട് പൂത്ത് ഭയങ്കര നല്ല മണടിച്ച് സന്ധ്യക്ക് ഭയങ്കര ഒരു നൊസ്റ്റോ ഫീൽ ചെയ്യുന്ന ഒരു മരമുല്ല ഇത് കേട്ടോ. അപ്പം ലൈവിൽ കുറേ ഫേക്കുകാർ വന്നിട്ടും ഇവക്ക് വേറെ പണിയൊന്നുമില്ല, ഇവൾ പൈസക്ക് യൂട്യൂബ് ചെയ്യുന്നു, ഇവൾ തെറി പറയുന്നു, ഇതൊന്നുമല്ല എൻ്റെ ജോലി, ഇതൊന്നുമല്ല എൻ്റെ ജോലി. ഞാനൊരു മൂന്ന് വീട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏ രണ്ട് താമസിക്കുന്ന വീടും ഒരു പൂട്ടിയിട്ട വീടും കൈകാര്യം ചെയ്യുന്ന ആളാണ് ഞാൻ. അവിടെയെല്ലാം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ചെടിയും പച്ചക്കറിയും എല്ലാം ഉണ്ടാക്കുന്ന ആളാണ്. മുന്നേ ഒരു കണ്ണൂരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ണൂർ ചെടി വെച്ച വീഡിയോ. ഇതൊക്കെയാണ് എൻ്റെ ജോലി. ചിലർ വിചാരിക്കുന്നത് ഇതാ ഇതാ എന്നാന്ന്. ഓ ഓ എൻ്റെ അമ്മേ, ചെന്നൈയിൽ പിന്നെ മറ്റേ പൂ വരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്, ആ സ്മെല്ല്.
ഇത് വേറൊന്ന്. ഇത് നമ്മളെ ഇത് ഇന്നലെ മഴയത്ത് വീണ് പോയതാണ്. ഇവനെ പിടിച്ച് നേരെയാക്കണം. എന്താ നമ്മൾ മണി പ്ലാന്റ്. ഇതൊരു തരം ചെറിയാണ്. ഇതും മഴയത്ത് ഇലയും കായെല്ലാം ഉതിർന്ന് പോയിട്ടുള്ളതിൻ്റെ നിറച്ചുണ്ട്. ഇവിടെ കൊന്നയുണ്ട്. പിന്നെ ഇതുണ്ട് അശോകമരം, അശോകമരമുണ്ട്. ഇത് വേറൊരു ചെടി. പിന്നെ ഞാൻ നട്ട പ്ലാവിന് ചക്ക പിടിക്കുന്നുണ്ട്. ഞാൻ നട്ടതാന്നേ, മൂന്ന് വർഷമായിട്ട് പിടിക്കുന്നുണ്ട്. ഇതാ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ചൊറിയാൻ വരുന്നവരൊന്ന് ആലോചിച്ചിട്ട് ചൊറിയുന്നതായിരിക്കും ഗുണം. കേട്ടല്ലോ കേട്ടല്ലോ. എൻ്റെ സ്വന്തം സ്ഥലവും എൻ്റെ സ്വന്തം വീടും ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളും തന്നെയാണ് കാണിക്കുന്നത്. വേറെ ആളെ പറമ്പിൽ പോയി വീഡിയോ എടുക്കുന്നതൊന്നല്ല. അപ്പോൾ എല്ലാറ്റിനും ഇലയും പുഴുവും ഇതൊക്കെ വെറുതെ കറിവേപ്പിലൊക്കെ വെച്ച് വെറുതെ ഇഷ്ടംപോലെ ഉണ്ട്. എന്നാലും തൈ കാണുമ്പം വെക്കും. അവിടെ ഒരാളുണ്ട്, അങ്ങോളുണ്ട്. ആ കാണുന്നതൊക്കെ നമ്മളെ സ്ഥലമാണ്. ഇതെല്ലാം നമ്മളെ സ്ഥലമാണ്. നമ്മളതല്ല എൻ്റെത്, നമ്മളതല്ല എൻ്റെത്. ഇതാണ് വീട്. ഇത് രാവിലെ കുട തുറന്ന് വെച്ചെന്ന് പറഞ്ഞ കുട ഇപ്പോഴും അവിടെയുണ്ട്. അമ്മ ഉള്ളിലുണ്ട്, പനിയായതുകൊണ്ട്. ഇതാണ് വീട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് വീട് കാണിച്ചു തരുമോ, വീട് കാണിച്ചു തരുമോ എന്ന്. ഇതാണ് വീട്, ഇതാണ് എൻ്റെ വീട്. ഇതിത്രേ ഇവിടുന്ന് കാണിക്കാൻ പറ്റുന്നുള്ളൂ. മൈ വീട്, എൻ്റെ വീട്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ കുറേ ചെടികളും വൃക്ഷങ്ങളും ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ആയൊരു വീട്. ഇതാ വേറൊരു വീടും ഉണ്ട്, ഇതും ഉണ്ട്. വേണമെങ്കിൽ ഒരു ഫാമിലിക്ക് താമസിക്കേണ്ട ഒരു വീടും കൂടി പറമ്പിൽ തന്നെ ഉണ്ട്. വളരെ നീറ്റായിട്ട് വെച്ചൊരു തറവാട്, വേണമെങ്കിൽ താമസിക്കാം, വേണോ? പിന്നെ ഇത് വീട്ടിൻ്റെ മുന്നിലുള്ളൊരു വനാന്തരമാണ്. ഇത് ഞാൻ പല പ്രാവശ്യം വീഡിയോ ഇട്ടതാണ്. ഇതൊക്കെയാണ് കഥ. ഓക്കേ ഓക്കേ. അമ്മ പെട്ടെന്ന് വന്നിട്ട് ഉള്ളിലേക്ക് പോയി, കുഴപ്പമില്ല. അപ്പം അത്യാവശ്യം ഗതിയുണ്ട് കേട്ടല്ലോ, ഗതികേടൊന്നുമില്ല. ഓക്കേ.